ഹായ് ഓൾ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നാം പലപ്പോഴും കേൾക്കുന്ന ഒരു വാക്കുണ്ട്, അവസരം. പലരും പറയാറുണ്ട്, എനിക്കൊരു നല്ല അവസരം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ഉയരങ്ങളിൽ എത്തുമായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ അവസരങ്ങൾ ഒരു മിന്നൽ പിണർ പോലെ നമ്മളെ തേടിയെത്തില്ല. അവയെ നാം നമ്മുടെ കൈകളിൽ ഒതുക്കണം, അല്ലെങ്കിൽ നാം തന്നെ അവയെ സൃഷ്ടിക്കണം. ഈ പ്രപഞ്ചത്തിൽ സൂര്യൻ കിഴക്കുദിക്കുന്നത് പോലെ, നദി സമുദ്രത്തിലേക്ക് ഒഴുകുന്നത് പോലെ ജീവിതം ഒരു ഒഴുക്കാണ്. ആ ഒഴുക്കിൽ ഒരു തുഴയില്ലാതെ വെറുതെ ഒഴുകി നടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ ആ തുഴയെടുത്ത് ലക്ഷ്യത്തിലേക്ക് തുഴയാൻ തയ്യാറാണോ? ഒരു നദി ഒഴുകിപ്പോകുന്നത് പല പാറകളിലൂടെയും കുന്നുകളിലൂടെയും താഴ്വാരകളിലൂടെയുമാണ്. ഓരോ തടസ്സവും അതിനെ കൂടുതൽ ശക്തമാക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഓരോ തടസ്സവും നമുക്ക് വേണ്ടി ഒരു പുതിയ പാത തുറക്കുന്നു, ഒരു പുതിയ അവസരം സൃഷ്ടിക്കുന്നു. സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകണം. നമ്മുടെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകാം. പക്ഷേ ആ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി പറക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ തന്നെ മനസ്സിലെ ചില സംശയങ്ങൾ നമ്മെ തടയും. എനിക്കതിന് കഴിയില്ല, ഞാൻ അതിനൊന്നും യോഗ്യനല്ല എന്നൊക്കെയുള്ള ചിന്തകൾ ആത്മവിശ്വാസം എന്ന നമ്മുടെ ചിറകുകൾക്ക് കനമേറിയ ഭാരമാകും. ഒരു കുഞ്ഞു ശലഭം അതിൻ്റെ കൂട് പൊട്ടിച്ച് പുറത്തു വരാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് വേദനിക്കും. പക്ഷേ ആ വേദനയെ അതിജീവിക്കുമ്പോഴാണ് അതിന് വർണ്ണാഭമായ ചിറകുകൾ ലഭിക്കുന്നത്. ആ ചിറകുകളാണ് അതിനെ ലോകം കാണാൻ സഹായിക്കുന്നത്. അതുപോലെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകണമെങ്കിൽ ആദ്യം നമ്മുടെ ഭയങ്ങളെയും സംശയങ്ങളെയും നാം തന്നെ അതിജീവിക്കണം. പരാജയം എന്ന പാഠം ഉൾക്കൊണ്ട്, പരാജയം ജീവിതത്തിൻ്റെ അവസാനമല്ല എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു മരം അതിൻ്റെ വേരുകൾ എത്രത്തോളം ആഴത്തിലേക്ക് പോകുന്നോ അത്രത്തോളം ഉയരത്തിൽ അതിന് വളരാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളും കഷ്ടപ്പാടുകളുമാണ് നമ്മെ കൂടുതൽ ശക്തരാക്കുന്നത്. ഇത് ഉൾക്കൊണ്ട് ജീവിതം മുന്നോട്ട് പടുത്തുയർത്തുക.